കൈനിറയെ പുതിയ സിനിമകളുമായി തിരക്കിലാണ് നടി അമല പോൾ. ആസിഫ് അലി നായകനായ ലെവൽ ക്രോസ് എന്ന സിനിമയാണ് ഏറ്റവും ഒടുവിൽ അമലയുടേതായി റിലീസിനെത്തിയത്. ഈ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ച് നടി സിനിമാ പ്രമോഷനുകളും പങ്കെടുത്തിരുന്നു. പ്രസവം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിച്ചു എന്നതിന്റെ പേരിൽ അമല പോൾ വ്യാപകമായി വിമർശിക്കപ്പെടുകയും ചെയ്തു. ഇറക്കം കുറഞ്ഞ ഡ്രസ്സും ഇട്ട് കോളേജിൽ പോയി എന്നതായിരുന്നു നടിക്കെതിരെ വന്ന പ്രധാന ആരോപണം. എന്നാൽ അത് തന്റെ സ്വാതന്ത്ര്യമാണെന്നും ഇഷ്ടമുള്ളത് ധരിക്കുമെന്നും നടി വിശദീകരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അമല പോൾ അതീവ സുന്ദരിയാണെന്ന് പറഞ്ഞുള്ള ആരാധകരുടെ പ്രതികരണമാണ് ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ ദിവസം നടിയും അവതാരകയുമായ പേളിമാണിയുടെ ഷോയിൽ പങ്കെടുക്കാൻ അമല പോൾ എത്തിയിരുന്നു. നടിമാർ എന്നതിലുപരി വ്യക്തിപരമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ് അമല പോളും പേളിമാണിയും. രണ്ടാളും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് അഭിമുഖത്തിൽ സംസാരിച്ചതും. ഇതിന് താഴെയാണ് ഇരുവരെയും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ആരാധകരും എത്തിയത്. അങ്ങനെ രണ്ട് അമ്മമാരും ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മമാരായപ്പോഴാണ് രണ്ടാളെയും കാണാൻ ഭംഗി. പേളി ചേച്ചി സാരിയിൽ സുന്ദരിയായിരിക്കുന്നു. രണ്ടുപേരും ഒരേ വൈബ്. അമല പോളിനെ കാണാൻ ഇപ്പോൾ ദീപിക പദുക്കോണിനെ പോലെയുണ്ട്. അമല പോളിനെ കാണുമ്പോൾ എന്നും മനസ്സിൽ ഓടിയെത്തുന്നത് ഒരു ഇന്ത്യൻ പ്രണയകഥയാണ് എന്നൊക്കെയാണ് ഇരുവരുടെയും വീഡിയോയ്ക്ക് കമന്റുകൾ വരുന്നത്. പേളി മാണിയെ താൻ ബിഗ് ബോസ് തൊട്ട് ഇഷ്ടപ്പെട്ടു തുടങ്ങിയതാണ്. പലരും ഇടിച്ചു താഴ്ത്തിയെങ്കിലും ഉയർത്തെഴുന്നേറ്റ് അവിശ്വസനീയമായി ഉയരത്തിലെത്തിയ കുട്ടിയെന്നാണ് ഒരാൾ കുറിച്ചത്. പേളി സിന്ദൂരം വിടുമ്പോൾ എന്തൊരു ഭംഗിയാണ്. അമല പോൾ സാരിയിൽ വന്നപ്പോൾ സൂപ്പറായി എന്നിങ്ങനെ താരസുന്ദരിമാരെ വാഴ്ത്തി പറഞ്ഞുകൊണ്ട് പോവുകയാണ് കമന്റുകൾ. ഇതിനൊപ്പം പേളിയുടെ യൂട്യൂബ് ചാനലിലൂടെയുള്ള അവതരണത്തെക്കുറിച്ചുള്ള അഭിപ്രായമായിട്ടും ചിലരെത്തി. ആദ്യം തന്നെ പോസിറ്റീവ് പറയാം. പേളിയുടെ ചോദ്യങ്ങളും അതിന്റെ ക്വാളിറ്റിയും വളരെ മനോഹരമാണ്. ഇൻട്രോ ഒരു രക്ഷയുമില്ല. വരുന്ന അതിഥികളെ അത്രയധികം ഹാപ്പിയാക്കുകയും എന്റർടൈൻ ചെയ്യിക്കുകയും ചെയ്യുന്ന അവതരണമാണ് പേളിയുടേത്. ഇനിയൊരു സജഷൻ കൂടി പേളിയോടുണ്ട്. അതിഥികൾ സംസാരിക്കുന്ന സമയത്ത് നല്ലൊരു കേൾവിക്കാരിയാകാൻ മറക്കുന്ന പോലെയുണ്ട്. ഇനി അഥവാ ഇടയ്ക്ക് കയറി പറഞ്ഞാലും ബാക്കി പറയൂ എന്ന് പറഞ്ഞ് തുടരാതെ അടുത്ത ചോദ്യത്തിലോട്ട് ചാടുന്നത് പോലെയുണ്ട്. ഇതുകൂടി ഓക്കെ ആക്കിയാൽ 100-ൽ 100 മാർക്ക് തരാമെന്നാണ് പേളിയുടെ ഷോയെ കുറിച്ച് ആരാധകരുടെ അഭിപ്രായം. അതേസമയം പേളിമാണി ഷോയിൽ പങ്കെടുക്കാൻ അമല പോളിനൊപ്പം ഭർത്താവ് ജഗത് ദേശായും എത്തിയിരുന്നു. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം അഭിനയിച്ചപ്പോഴുള്ള അനുഭവങ്ങളും ഇരുവരുമായുള്ള തന്റെ ആത്മബന്ധത്തെക്കുറിച്ചും അമല പോൾ പേളിമാണിയുമായുള്ള അഭിമുഖത്തിൽ പങ്കുവച്ചിരുന്നു. താൻ ചെറുപ്പം മുതൽ ഒരു മമ്മൂട്ടി ഫാനാണെന്നും മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം അഭിനയിക്കുമ്പോൾ തനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നുവെന്നും അമല പോൾ സംസാരിക്കുന്നുണ്ട്. മമ്മൂക്ക ഒരു ചിൽ പേഴ്സൺ ആണെന്നും അതേസമയം ലാലേട്ടൻ ഒരു ഹമ്പിൾ പേഴ്സൺ ആണെന്നും നെർവസ് ആയിരിക്കുന്ന സമയത്ത് ലാലേട്ടനെ കാണുമ്പോൾ ഭയങ്കര എനർജി ആണെന്നും അദ്ദേഹം ഒരു ലിവിങ് ഇൻസ്പിറേഷൻ ആണെന്നും ഇപ്പോഴും നിരവധി കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. ആ ഒരു എനർജി, ലാലേട്ടന്റെ പാഷൻ, ഹമ്പിൾനെസ് ഒക്കെ തനിക്ക് ഇഷ്ടമാണെന്നും അമല പോൾ പറയുന്നുണ്ട്. അതേസമയം ഭർത്താവ് ജഗത് ദേശായിക്കും കുഞ്ഞിനുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് അമല പോൾ ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.